മാർക്കറ്റിൽ ഒരുപാട് സീൽഡ് പ്ലാന്റുകൾ വേറെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു പ്ലാന്റ് തേടി ആൾക്കാർ വരുന്നതിൻ്റെ കാരണമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്.
ഇതാണ് ഈ വേസ്റ്റ് ഇടുന്ന ഭാഗം. ഇതിലെ ഇത് തുറന്നിട്ട് ഇടുക, ഇതിലെ സ്ലറി വീഴും. അത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ.
സാധാരണ ഒരു നാല് സെൻറ്റ് അഞ്ച് സെൻറ്റിലൊക്കെയാണല്ലോ വീട് പണിയുന്നത്.
അതെ അതെ,
അപ്പോൾ സൈഡിലും ബാക്കിലൊക്കെ വളരെ സ്ഥലം കുറവാണ്, വലിയൊരു പ്രശ്നമാണ്.
സ്ഥലപരിമിതി ഒരു പ്രശ്നമാണ് അവർക്ക്.
അപ്പോൾ ഒരു മീറ്റർ ഒന്നര മീറ്ററാണ് നമുക്ക് മിക്ക വീടുകളിലും സ്ഥലം ഉണ്ടാവുള്ളൂ.
അതെ,
ആ സ്ഥലത്തൊക്കെ നമുക്ക് ഒതുങ്ങിയിരിക്കാവുന്നൊരു മോഡലാണ്.
നമുക്ക് ധൈര്യമായിട്ട് വീഡിയോയിൽ പറയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവരുടെ പ്രതികരണം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്ലാന്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് ധൈര്യമായിട്ട് വാങ്ങാം. നമസ്കാരം, അൻമഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബയോഗ്യാസ് പ്ലാന്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾക്ക് പറ്റിയ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇവിടെ വരാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബയോഗ്യാസുകൾ കൊടുക്കുന്നൊരു കമ്പനി ഇവിടെയുണ്ട്. ഒത്തിരി പേർ ഈ ഒരു ബയോഗ്യാസ് പ്ലാന്റിനെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിപ്പോൾ വിലക്കുറവായാലും ബിൽഡ് ക്വാളിറ്റി ആയാലും ഇനി പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും മറ്റേത് പ്ലാന്റിനേക്കാളും ടോപ്പ് ക്വാളിറ്റിയിലാണ് ഈ ഒരു പ്ലാന്റ് ഇവർ നിർമ്മിച്ച് നൽകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തൃശ്ശൂർക്കാരൻ്റെ ബുദ്ധിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഐഡിയയിലാണ് ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം വരുന്നത്. ആൾക്കാരുടെ ഫീഡ്ബാക്ക് അറിഞ്ഞ് അതിനനുസരിച്ച് കസ്റ്റം ചെയ്താണ് ഓരോ ബയോഗ്യാസ് പ്ലാന്റും ഇദ്ദേഹം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴേക്കും ഇദ്ദേഹം നിർമ്മിച്ച ഒരു പ്ലാന്റിൻ്റെ ഒരു ഒരു മോഡലിൻ്റെ വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യപ്പെടുന്ന ഒരു പുതിയൊരു മോഡലിവിടെ വന്നിട്ടുണ്ട്. ആ മോഡലിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്കിപ്പോൾ ആദ്യം ഈ ഒരു കമ്പനിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മൾ തിരക്കി വന്ന ആള്. ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ എൻ്റെ പേര് ഭരതൻ. നമ്മൾ PERFECT FIBER GLASS INDUSTRIES എന്നുള്ള പേരിലാണ് നമ്മുടെ സ്ഥാപനം ആ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
നെട്ടിശ്ശേരിയിലാണ് നമ്മൾ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ
ഓക്കെ, എത്ര വർഷമായി ഈ ഒരു കമ്പനി വന്നിട്ട്?
നമ്മളിപ്പോൾ ഒരു പതിമൂന്ന് വർഷമായിട്ട് ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ നിർമ്മിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ, നമ്മൾ ഒരു ഒരു വീഡിയോ നമ്മൾ ആൾറെഡി ചെയ്തിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ആ വീഡിയോ റെസ്പോൺസ്?
ആ ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല റെസ്പോൺസ് ആയിരുന്നു. നമുക്ക് നല്ല എൻക്വയറികളും വിളികളും ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
ഓക്കെ, എന്തുകൊണ്ടാണ് ഒരുപാട് ബയോഗ്യാസ് പ്ലാൻ ഉണ്ടെങ്കിലേ എന്തുകൊണ്ടാണ് ഈ ഒരു നമ്മുടെ പ്ലാനിലേക്ക് ആൾക്കാർ ഇത്ര തിരക്ക് കൂടാൻ കാരണം എന്താ?
ആ തിരക്ക് കൂടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ടാണ് കൊടുക്കണേ.
ഓക്കെ
പിന്നെ അതിനെന്ത് സർവീസ് എന്ത് കംപ്ലൈൻറ്റുകൾ വന്നാലും നമ്മൾ വിളിച്ചാൽ അത് നമ്മൾ കൈയോടെ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ,
പിന്നെ റേറ്റ് നമുക്ക് പരമാവധി കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
മാനുഫാക്ചറിങ് നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ടല്ലേ നമുക്ക് അതുകൊണ്ട് പരമാവധി വില കുറച്ച് കൊടുക്കാൻ പറ്റില്ലേ?
ചെയ്യണം ആ നമ്മൾ തന്നെ ചെയ്യണതാണ് എല്ലാം ആ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ടായിരിക്കാം നമ്മളെ എല്ലാവരും കൂടുതൽ വിളിക്കുന്നത്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിസൈൻ അല്ലേ?
ആ ആ ഡിസൈൻ
മറ്റു പ്ലാന്റുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടൊരു ഡിസൈൻ ഉണ്ട്.
ആ
നമ്മുടെ പ്ലാന്റുകളുടെ ഡിസൈൻ ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ അല്ലേ?
നമ്മൾ
അത് അതെന്തുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ഡിസൈനിൻ്റെ മാറ്റം?
ഡിസൈൻ മാറ്റം വെച്ചാൽ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊണ്ട് നമ്മൾ മാറ്റം വരുത്തുന്നതാണ്. നമ്മളിപ്പോൾ ഫ്ലോട്ടിങ് ടൈപ്പാണ് നമ്മൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ
അതിനിപ്പോൾ എല്ലാവരും ഒരു കംപ്ലൈൻറ്റ് പറയണത് സൈഡിൽ വെള്ളം കെട്ടി നിൽക്കണു, അതിൽ കൂത്താടികൾ കൊതു അതൊക്കെ വരുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്.
ഓക്കെ
സീൽഡ് പ്ലാന്റ് ഉണ്ട്, അതുപോലത്തെ പ്ലാന്റ് എന്താ ചെയ്യാത്തതെന്ന് നമ്മളോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മളത് ഇപ്പോൾ മാർക്കറ്റിലുള്ള മോഡൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സർവീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. അതുപോലെ കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാറില്ല.
ഓക്കെ
പല ആൾക്കാരും അത് കംപ്ലൈൻറ്റ് ആണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് നമ്മൾ പോയിട്ട് അത് സർവീസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരാറുണ്ട്. അത് ആ പറ്റാണ്ട് നമുക്കത് വെട്ടി പൊളിച്ചെടുക്കാനേ പറ്റുള്ളൂ.
സർവീസ് ചെയ്യാൻ പറ്റാതെ തിരിച്ചു വരാറുണ്ടല്ലേ? ഓക്കെ
അതെന്താ വെച്ചാൽ കംപ്ലൈൻറ്റ് വന്നാൽ അതിനൊരു വാൽവാണ് വെച്ചിട്ടുള്ളത്. ആ വാൽവ് തുറന്നാൽ അത് ക്ലിയർ ആവില്ല, അതായത് റീസെറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
ഇപ്പം നമ്മളിപ്പോൾ ഒരു പുതിയ മോഡൽ സീൽഡ് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, ആ നമ്മൾ ഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്.
അതിനെന്താ പ്രത്യേകത വെച്ചാൽ നമുക്ക് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും റീസെറ്റ് ചെയ്ത് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, നമുക്ക് നേരെ ഒന്ന് പ്ലാന്റിലേക്ക് പോയാലോ? ഒരുപാട് കാര്യങ്ങൾ പറയാനില്ല ആ ഒരു മോഡലിനെ പറ്റി.
ആ ആ മോഡലിൻ്റെ പ്രത്യേകതകൾ നമുക്ക് പ്ലാനിൽ വെച്ച് സംസാരിക്കാം.
ആ ഒരു പ്ലാന്റിൽ പോയി നോക്കാം, അങ്ങോട്ടൊന്ന് പോയാലോ?
ഓക്കെ.
ശരി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോഡൗൺ അല്ലേ?
ആ അതെ, ഇതാണ് ഗോഡൗൺ. നമ്മൾ ആ സ്റ്റോക്കിങ് മാത്രമല്ല, നമ്മൾ മാനുഫാക്ചറിങ് ഉണ്ട് ഇവിടെ.
നമ്മുടെ എല്ലാം സ്റ്റോക്ക് ചെയ്തേക്കുന്നത് എല്ലാം ഉണ്ട്. ആ,
ആ പ്രൊഡക്ഷനും ഇവിടെ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ നെട്ടിശ്ശേരിയിലും ചെയ്യുന്നുണ്ട്, ഇവിടെയും ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർക്ക് പോലും ഇവിടെ നിന്ന് ഒരു പുറത്ത് കൊടുത്ത് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അല്ലേ ഒരു എന്താ അഫോർഡബിൾ ആയിട്ടുള്ള വിലയിൽ നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നത്.
അതെ അതെ
ഒരു വർക്ക് ഡിസൈനിങ് അല്ലേ, ഡിസൈനിങ് നമ്മുടെ സ്വന്തം ഡിസൈൻ
അതെ അതെ ഡിസൈൻ നമ്മുടെ സ്വന്തം പാറ്റേണിൽ ഉണ്ടാക്കിയിട്ടുള്ള ഡിസൈനാണ്.
ഓക്കെ
പിന്നെ എല്ലാ വർക്കും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത് ഇവിടെ ഇവിടെ.
ചെയ്തത്. നമ്മുടെ ഈ കാണുന്ന ഈ മോഡലിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത് അല്ലേ
അതെ അതെ, കഴിഞ്ഞ മോഡലിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് പ്ലോട്ടിങ് ടൈപ്പ് പ്ലാന്റാണ് നമ്മൾ വീഡിയോയിൽ ചെയ്തത്.
ചെയ്തിരുന്നത്.
ഇപ്രാവശ്യം നമുക്ക് പരിചയപ്പെടുത്താനുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സീൽഡ് മോഡൽ, പെർഫെക്റ്റിൻ്റെ ഒരു ന്യൂ മോഡൽ.
ഈ ഈ ഒരു മോഡൽ നമ്മുടെ വീഡിയോയിൽ ആ ഒരു വീഡിയോ തന്നെ ഒരുപാട് പേര് വാങ്ങിയിരുന്നു. ഒരുപാട് പേര് വാങ്ങിയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ വിളിച്ചിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു ഫാമിലിത്തേക്ക് വേണ്ടി വാങ്ങിച്ചിട്ട് സർവീസ് ആയാലും വിലയായാലും പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി ആയാലും എന്തുകൊണ്ട് അവർ ഹാപ്പിയാണെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പുതിയ മോഡൽ വന്നപ്പോഴും ധൈര്യമായിട്ട് ഇവിടെ വന്നത്. പിന്നെ കൂടാതെ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഒരു കസ്റ്റമറുടെ ഫീഡ്ബാക്ക് എങ്കിലും ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. നമുക്ക് പുതിയ മോഡൽ ഒന്ന് കണ്ടാലോ? മാർക്കറ്റിൽ ഒരുപാട് സീൽഡ് പ്ലാന്റുകൾ വേറെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു പ്ലാന്റ് തേടി ആൾക്കാർ വരുന്നതിൻ്റെ കാരണമാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ ഡിസൈൻ അല്ലേ, സീൽഡ് മോഡലിലെ.
പുതിയ ഡിസൈൻ, സീൽഡ് മോഡൽ പ്ലാന്റ്.
എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ?
ഇതിന് മൂന്ന് പ്രത്യേകതകളാണുള്ളത്. നമ്മൾ മുമ്പ് മാർക്കറ്റിൽ കണ്ടിരുന്ന പ്ലാന്റുകളെ അപേക്ഷിച്ച് ഒരു മൂന്ന് പ്രത്യേകതകളാണുള്ളത് സീൽഡ് മോഡലിന് പ്രത്യേകിച്ച്.
ഓക്കെ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫസ്റ്റത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുരുങ്ങിയ സ്ഥലത്ത് വീതി കുറവുള്ള സ്ഥലത്ത് ഇത് വയ്ക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ എല്ലാ വീടുകളും സാധാരണ ഒരു നാല് സെൻറ്റ് അഞ്ച് സെൻറ്റിലൊക്കെയാണല്ലോ വീട് പണിയുന്നത്.
അതെ അതെ,
അപ്പോൾ സൈഡിലും ബാക്കിലൊക്കെ വളരെ സ്ഥലം കുറവാണ്.
സ്ഥലപരിമിതി ഒരു പ്രശ്നമാണ് അവർക്ക്.
ആ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു മീറ്റർ ഒന്നര മീറ്ററാണ് നമുക്ക് മിക്ക വീടുകളിലും സ്ഥലം ഉണ്ടാവുള്ളൂ.
അതെ,
ആ സ്ഥലത്തൊക്കെ നമുക്ക് ഒതുങ്ങിയിരിക്കാവുന്ന ഒരു മോഡലാണ്.
ഒതുങ്ങിയിരിക്കുകയും ചെയ്യും അല്ലേ?
ആ ആ ആ കപ്പാസിറ്റി ഉണ്ട്, അതിന് കപ്പാസിറ്റി കൂടുതലാണ്.
കപ്പാസിറ്റി നല്ല കപ്പാസിറ്റിയും ഉണ്ട്.
നമ്മളിത് വൺ എം ക്യൂബ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് മോഡൽ ഇറക്കണത്. പക്ഷേ ഇത് ആയിരത്തി നാനൂറ് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ
ആ നമ്മൾ വൺ പോയിൻറ്റ് ഫോറാണ് ശരിക്കും പറഞ്ഞത്. നമ്മൾ one point one one M ക്യൂബിൻ്റെയാണ് നമ്മൾ പറയുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, അത്രേ പറയുന്നുള്ളൂ.
ആ ആ വൺ എം ക്യൂബ് എന്ന് മാത്രമാണ് നമ്മൾ പറയണത്.
കപ്പാസിറ്റി കൂടിയത് തന്നെയാണ് കൊടുക്കുന്നത്.
പക്ഷേ ഇത് ബാക്കിയുള്ളവർ പറഞ്ഞ മാതിരി ഒരുപാട് കൂട്ടിയെന്ന് പറയുന്നില്ല, നമ്മൾ കുറച്ചാണ് പറയണത്.
ഓക്കെ, നമ്മൾ പറയുന്നത് പറയുന്നതിനേക്കാളും അല്ലേ, ഉള്ളതിനേക്കാളും കുറച്ചാണ് പറയുന്നത്.
ആ നമ്മൾ കപ്പാസിറ്റി ആ ഉള്ളതിനേക്കാളും കുറച്ചാണ് നമ്മൾ പറയണത്.
ഓക്കെ
ഇത് വൺ പോയിൻറ്റ് ഫോർ ആണ്, വൺ എം ക്യൂബ് അല്ല. പക്ഷേ നമ്മൾ വൺ എം ക്യൂബ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കണം.
ഓക്കെ,
ഈ ഈ പ്ലാന്റിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്ത് ഏത് തരത്തിലുള്ള കംപ്ലൈൻറ്റ് വന്നാലും നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള പ്ലാന്റുകളെ അപേക്ഷിച്ച് നമുക്ക് അതിനൊരു വാൽവാണ് വെച്ചിട്ടുള്ളത്. ആ വാൽവ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് അതിലത്തെ കാലിയാക്കാനോ റീസെറ്റ് ചെയ്യാനോ ബുദ്ധിമുട്ടാണ്. ഇത് കാലിയാക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ കംപ്ലൈൻറ്റ് പ്രശ്നങ്ങൾ, അതായത് ദഹിക്കാത്ത പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് ബ്ലോക്കായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ട ആവശ്യം വരിക.
അതെ,
അപ്പോൾ ഈ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അതിൽ കൂടെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാനും റീസെറ്റ് ചെയ്യാനും പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ശരിയാണ്.
അതാണ് അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ്.
അതെ, ഈ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്.
ആ
ഏതൊരു പ്ലാന്റിലും സീൽഡ് ആയിട്ടുള്ള പ്ലാന്റിന് ഈ ഒരു കംപ്ലൈന്റ് ഉണ്ട്, പക്ഷേ ഈ ഒരു പ്ലാന്റിന് ആ ഒരു കംപ്ലൈന്റ് വരില്ല അല്ലേ?
ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ,
അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതാണ്, പേടിക്കേണ്ട കാര്യമില്ല.
നമുക്ക് മെയിൻ്റനൻസിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കാനില്ല. ഓക്കെ,
ഇത് മറ്റേനേക്കാളും നമ്മളെ പ്ലോട്ടിങ് ടൈപ്പിനേക്കാളും ഒരു ലൈഫ് കൂടുതലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു ഷേപ്പിന് എന്തെങ്കിലും പേരെന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ആ ഇത് ഈ ഷേപ്പ് നമ്മൾ ഫസ്റ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവച്ചപ്പോൾ നമ്മളോട് പല ആൾക്കാരും പറഞ്ഞതൊരു ആനയുടെ മോഡലുണ്ട് അല്ലെങ്കിൽ ഒരു ഹംസത്തിൻ്റെ മോഡലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളോട് രണ്ട് മൂന്ന് ആൾക്കാർ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിനെ നമ്മൾ പെർഫെക്റ്റിൻ്റെ ഹാത്തി മോഡൽ എന്നാണ് ഇതിനെ അറിയാം വിശേഷിക്കുന്ന പേര്.
അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി വിളിക്കുന്നവർ, നമ്മളിപ്പോൾ രണ്ട് വീഡിയോ ആയി അല്ലേ, ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്.
ആ ആ ആ
അപ്പോൾ ഹാത്തി മോഡൽ എന്ന് ചോദി വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മോഡൽ കിട്ടും അല്ലേ?
അറിയാൻ പറ്റും. ആ ഈ മോഡൽ സീൽഡ് പെർഫെക്റ്റിൻ്റെ സീൽഡ് മോഡൽ ഹാത്തി മോഡൽ.
ഈ മോഡൽ ഹാത്തി മോഡൽ ഇതാണിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് അല്ലേ?
ആ ആ ആ ആ
ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ഇപ്പോൾ ഈ ഒരു മോഡലാണ്. എല്ലാ ന്യൂനതകളും പരിഹരിച്ചിട്ടാണ് അല്ലേ?
ആ
സാധാരണ സീൽഡ് പ്ലാന്റുകൾക്ക് വരുന്ന എല്ലാ ന്യൂനതകളും പരിഹരിച്ചിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത്.
ആ
ഇനി നിങ്ങൾ ഇനി അവർക്കുള്ള സംശയം എന്ന് പറഞ്ഞാലേ വാറണ്ടിയുടെ കേസായിരിക്കും.
ആരും ആ വാറണ്ടി ആ വാറണ്ടി നമുക്കൊരു ഇരുപത് വർഷം ധൈര്യമായിട്ട് കൊടുക്കാം നമ്മൾ.
വാറണ്ടി എങ്ങനെയാണ് കൊടുക്കുന്നത്? ഈ ഒരു ഇരുപത് വർഷം.
ആ ഇരുപത് വർഷം നമ്മൾ ഈ പ്ലോട്ടിങ് ടൈപ്പ് പ്ലാന്റിനേക്കാളും ലൈഫ് കൂടുതലാണ് ഇതിന്, എങ്ങനെ പോയാലും അതിൽ യാതൊരു തർക്കമില്ല.
ഓക്കെ, ഇരുപത് വർഷം ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാം, ഇരുപത് വർഷം നമുക്ക് എന്തായാലും കിട്ടും.
പിന്നെ പിന്നെ ചോദിക്കാൻ പോകുന്നത് പറഞ്ഞാൽ മെയിൻ്റനൻസ് എങ്ങനെയാണ് അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യമൊക്കെ? ഒരു വർക്ക് ഇപ്പോൾ ഒരു പ്ലാന്റ് മേടിച്ചു, മെയിൻ്റനൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞു, വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ?
ആ ആ അത് നമ്മൾ പ്ലാന്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ കൂടെയാണ് വേസ്റ്റ് ഇടുന്നത്. ഇതിൽ സാധാരണ വേസ്റ്റും വെള്ളം കൂടി മിക്സ് ചെയ്ത് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. ഔട്ട്ലെറ്റിൽ കൂടെയാണ് ഇതിൽ കൂടെ സ്ലറി പുറത്തേക്ക് വരിക. നമുക്ക് ബക്കറ്റിലേക്ക് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം.
Okay
മറ്റേ പ്ലോട്ടിങ് പ്ലാന്റിനെ അപേക്ഷിച്ച് നമുക്ക് എന്നും സ്ലറി ഉണ്ടാവില്ല ഇതിൽ. ഇതിൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് സ്ലറി ഉണ്ടാവുള്ളൂ.
okay okay ഓക്കെ
മറ്റേത് നമ്മൾ ഈ മോഡലിലെന്ന് വെച്ചാൽ നമ്മൾ വേസ്റ്റ് ഒഴിക്കുമ്പോൾ അത്രയും തന്നെ വെള്ളം അപ്പുറത്തേക്ക് പുറത്തേക്ക് വരും. ഇത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴോ ആണ് സ്ലറി വരുള്ളൂ.
സ്ലറി വരുന്നത്.
അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കളക്ട് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ, അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ.
അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് ഈ പ്ലാന്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് ഈ മൂടി തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുള്ളായിട്ട് വേസ്റ്റ് മാറ്റി രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ കൂടെ നമുക്ക് മാറ്റി ആ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഫുള്ള് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഓക്കെ,
ആ ഇത് പ്ലാന്റ് നമുക്ക് പൊളിക്കുകയോ കട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റുള്ള സീൽഡ് പ്ലാന്റ് എന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്താലും അതിൻ്റെ അടിയിലത്തെ വേസ്റ്റ് എടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
ആ അങ്ങനെയാണ് അത്. അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുള്ള മോഡലാണ് നമ്മുടെ.
പക്ഷേ ഈ ഒരു ഷേപ്പൊക്കെ വന്നപ്പോഴേക്കും ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയമാണ്. പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ക്ലീൻ ചെയ്യാൻ എളുപ്പം അല്ലേ, ഈ ഒരു ഷേപ്പ് വന്നപ്പോൾ.
എളുപ്പം എളുപ്പം ആ ആ അതിനുള്ള ഒരു ലിഡ് അടക്കമാണ് നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
അത് അത് അതെ, ഈ ലിഡ് തുറന്ന് ഞാൻ കാണിച്ചു തരാം.
ആ
അപ്പോൾ ഇതാണ് പക്ഷേ ഏറ്റവും അല്ലേ ഏറ്റവും എളുപ്പം ഇതാണ് ഈ ഒരു ഷേപ്പിലോട്ട് വന്നപ്പോഴേക്കും.
ആ എളുപ്പം. ആ ആ നോർമൽ സ്റ്റേജിൽ യാതൊരു കംപ്ലൈൻറ്റും വരില്ല.
അതെല്ലാം നോക്കിയിട്ടാണ് അവർ ഡിസൈൻ അല്ലേ ഡിസൈൻ ചെയ്തെടുത്തത്. ഉം
നമുക്ക് നോർമലായിട്ട് നമ്മൾ ഈ കപ്പാസിറ്റിക്ക് പറയണ വേസ്റ്റ് ഇടണമെന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് വരില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അല്ലാതെ നമ്മൾ വേസ്റ്റ് ഓവറായിട്ട് ഇടുക, പിന്നെ വേറെ ആൾക്കാരാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യണമെന്ന് വെച്ചാൽ അവർ നോക്കാണ്ട് കൊണ്ടിട്ടു പല ആൾക്കാരും കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ അങ്ങനത്തെ കംപ്ലൈൻറ്റുകൾ വരാം. ബൈ ചാൻസ് അങ്ങനെ വന്നാൽ നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അടക്കമുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകതകളിലൊന്ന്.
പ്രത്യേകത. പിന്നെ നമ്മുടെ കഴിഞ്ഞ മോഡലിന്റെ വില നമ്മൾ പറഞ്ഞിരുന്നു.
ആ
അന്ന് വില പറഞ്ഞത് പതിനാറല്ലേ,
ആ അത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ് മോഡൽ നമ്മൾ പതിനാറ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
പതിനാറായിരം രൂപയാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഈ ഒരു മോഡൽ ഇതിപ്പോൾ സീൽഡ് ആണല്ലോ, സീൽഡ് ആണ്.
ആ സീൽഡ്
എന്താ നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലേ എല്ലാം അടങ്ങിയ ഈ ഒരു ബയോഗ്യാസ് പ്ലാന്റ് വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര മുതലാണ്?
അല്ല. ആ ഇത് നമുക്ക് പതിനാറ് രൂപയ്ക്കാണ് നമ്മൾ ചെറുത് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിൻ്റെ ചെറിയത് നമുക്കൊരു പത്ത് പത്തൊമ്പത് രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഒരു മൂവായിരം രൂപയുടെ വ്യത്യാസത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഹാത്തി എന്ന് പറയുന്ന ഈ ഒരു മോഡലിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തൊമ്പത് രൂപയ്ക്ക്, പത്തൊമ്പത് രൂപ മുതൽ
പത്തൊമ്പത് രൂപയ്ക്കാണ് ആദ്യ മോഡൽ നമ്മൾ പത്തൊമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വിളിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ ഡെലിവറി സൗകര്യം നമുക്കുണ്ടോ?
ആ ആ ഡെലിവറി നമ്മൾ ഡെലിവറി നമ്മൾ ഓൾറെഡി ഫിറ്റിങ് അടക്കം ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ്. നമ്മൾ അടുത്ത് ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഈ റേറ്റിന് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ,
ആ പിന്നെ വഴി കൂടുതലുള്ള ആൾക്കാർക്ക് നമുക്ക് വണ്ടി വാടക അഡീഷണൽ വരും. അതായത് ഇപ്പോൾ നമ്മൾ തൃശ്ശൂരാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമുക്ക് കൊല്ലം, തിരുവനന്തപുരം അല്ലെങ്കിൽ കണ്ണൂർ, കാസർഗോഡ് ആ ഭാഗത്തേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണതാണ്. അവിടേക്ക് വരുമ്പോൾ നമുക്ക് അഡീഷണൽ അറിയാലോ, അത്രയും വഴി വരുമ്പോൾ നമുക്ക് ട്രാവൽ എക്സ്പെൻസ് അഡീഷണൽ വരും.
ആ ആ ട്രാവൽ എക്സ്പെൻസ്, അതെ അതെ,
അത് നമുക്ക് കുറച്ച് മാക്സിമം കുറച്ച് ചെയ്യാനായിട്ട് എനിക്ക് കസ്റ്റമറോട് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഇത് അങ്ങനെ അകലുന്ന ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് മുൻകൂട്ടി പറഞ്ഞ് ഒരു ചെറിയ എമൗണ്ട്, ഒരു മൂവായിരം രൂപ അല്ലെങ്കിൽ ഒരു എമൗണ്ട് നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വേറെ കസ്റ്റമറെ കൂട്ടി രണ്ടോ മൂന്നോ കസ്റ്റമർ കൂട്ടി നമുക്ക് വളരെ കുറഞ്ഞ രീതിയിൽ ട്രാവലിംഗ് ചാർജ് കുറച്ച് കൊടുക്കാനുള്ളൊരു സംവിധാനം നമുക്ക് ചെയ്യാം.
അതെ, അവർ അവരൊന്ന് വെയിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അല്ലേ?
ആ ആ ജോയിൻ ചെയ്ത് ചെയ്യണമെങ്കിൽ അല്ല, നമുക്കൊരു പ്ലാനിനായിട്ട് ഇത്ര വഴി വരുമ്പോൾ ട്രാവൽ എക്സ്പെൻസ് കൂടുന്നുള്ളത് നമുക്ക് ഏതൊരാൾക്കും അറിയാലോ.
അതെ, നമ്മളത് കസ്റ്റമർക്ക് പറയുന്നുണ്ടല്ലോ.
ആ കസ്റ്റമർ അടുത്ത് പറയുന്നുണ്ട് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചക്കുള്ളിൽ മാക്സിമം അത് വിട്ട് പോകാണ്ട് നമുക്ക് ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു അല്ലേ, ചെറിയൊരു കാശ് അതിന് വരത്തുള്ളൂ അല്ലേ?
ആ ആ അതിന് ചെറിയൊരു വണ്ടി വാടകയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ കമ്പനി വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ ഇത് ഓർഡർ ചെയ്ത് വയ്ക്കുന്നവർക്കൊരു സംശയം ഉണ്ടാവും, മെയിൻ്റനൻസ് നമ്മളിപ്പോൾ ഇത്രയും ദൂരെയല്ലേ, മെയിൻ്റനൻസ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആവശ്യമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ മെയിൻ്റനൻസിന് അവർ വരുമോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാവും ഉണ്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അത് ദൂരെ നിന്ന് ഇത് വാങ്ങുന്നവർക്ക്?
അത് ആ അത് ദൂരെ നിന്നുള്ള ആൾക്കാർ പലരും ചോദിക്കുന്നൊരു സംശയമാണ്. അപ്പോൾ നമുക്ക് ദൂരെ നിന്നുള്ള കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇതിന് കംപ്ലൈൻറ്റ് വരില്ല. കൂടുതൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്റ്റൗവിന് കംപ്ലൈൻറ്റ് വരിക, കരിയടയുക, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. അത് നമുക്ക് സ്റ്റൗ റിപ്പയർ ചെയ്യണ ആരെ വിളിച്ച് വേണമെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഓക്കെ,
പിന്നെ ഇതിന് പ്ലാന്റിനും നമുക്ക് ഇവിടുന്ന് ഒരു ടെക്നീഷ്യൻ വരേണ്ട ആവശ്യമില്ല. നമുക്ക് അഥവാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും വെച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പണിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വന്ന് ചെയ്യണമെങ്കിൽ അതും ചെയ്തു തരും. പക്ഷേ ആ ആ സപ്പോർട്ടും ചെയ്തു തരും.
ആ സപ്പോർട്ടും ചെയ്തു തരും അല്ലേ? ഓക്കെ,
അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു വിഷയം ഇതിലില്ല. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല.
മെയിൻ്റനൻസിൻ്റെ കാര്യത്തിൽ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമുക്ക് ഏത് തരത്തിലുള്ള കംപ്ലൈൻറ്റും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇനി ഏറ്റവും വലിയ കാര്യം നമ്മുടെ ആ വീഡിയോ ചെയ്തിട്ട് എത്ര നാളായി കാണും ഇപ്പോൾ?
ആ
ഒരു ഒരു വർഷം ആവൂലേ? ഒരു വർഷത്തിൽ കൂടുതലല്ലേ ആവുള്ളൂ അല്ലേ?
ആ ഒരു വർഷം ഒരു വർഷം ആ ഒരു വർഷത്തിന് മുകളിലായി. ആ
നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് പതിനാറായിരം രൂപയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അതിൽ ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു നമ്മളവിടെ പോകുമ്പോൾ ഈ വിലയൊന്നും ആയിരിക്കില്ല. പക്ഷേ ഇന്ന് ഞാൻ ഒരു വർഷത്തിന് ശേഷം ഇവിടെ വരുമ്പോഴും ആ പ്ലാന്റിൻ്റെ വില പതിനാറായിരം തന്നെയാണ് അല്ലേ?
ആ ആ അത് നമ്മൾ മാറ്റം വരുത്തിയിട്ടില്ല.
വില ഒന്നും മാറ്റം വരുത്തിയിട്ടില്ല.
ഇപ്പോഴും ആ റേറ്റിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യം പറയുന്നത് അല്ലേ?
ആ ആ
പത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചോദിക്കാൻ പോകുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നാലംഗ കുടുംബം, നാല് പേരുള്ള ഒരു ഫാമിലി, അപ്പോൾ നമുക്ക് ഏത് കപ്പാസിറ്റിയിലുള്ള ടാങ്കാണ്, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും.
ആ ആ ആ
അപ്പോൾ അതുപോലുള്ള സംശയങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ ടാങ്കിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കില്ലേ?
ആ തീർച്ചയായിട്ടും. നമുക്ക് നമ്മൾ ആദ്യം നമ്മൾ എത്ര മെമ്പേഴ്സ് ഉണ്ട്, എത്ര വേസ്റ്റ് ഉണ്ടെന്നുള്ളത് നമ്മളോട് പറയുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്ലാൻ പ്ലാന്റ് നമ്മൾ സജസ്റ്റ് ചെയ്തിട്ട് ആ കപ്പാസിറ്റി.
കപ്പാസിറ്റിയും അല്ലേ?
അപ്പോൾ വേസ്റ്റിനനുസരിച്ചുള്ള പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റുകൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ പ്ലാന്റ് മതി എന്ന് പറഞ്ഞിട്ട് കൂടുതൽ വേസ്റ്റ് ഇടാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് സർവീസിന് വാറണ്ടി പറയാൻ പറ്റില്ല, കംപ്ലൈൻറ്റുകൾ വരും. അത് സ്വാഭാവികമാണ്.
അതെ അതെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മാത്രം ഐഡിയയിലല്ലേ, ഐഡിയയിൽ സ്വന്തം ഡിസൈനിൽ നമ്മുടെ ആ വീഡിയോയ്ക്കും ആൾക്കാർ ഒരുപാട് സ്നേഹിച്ചതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു തൃശ്ശൂർക്കാരൻ്റെ ഒരു ബിസിനസ് അല്ലേ, നമ്മുടെ അധികം ലാഭം എടുക്കാതെ നല്ല രീതിയിൽ സർവീസ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ബിസിനസ്. അത് ആ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇതും അല്ലേ, നമ്മുടെ പുതിയ മോഡലിനെ അതുപോലെ അല്ലേ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന നമുക്ക് വിശ്വാസമുണ്ട്, വിശ്വസിക്കുന്നത്.
സപ്പോർട്ട് ചെയ്യും. ആ സപ്പോർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു.
അപ്പോൾ ഈ ഒരു മോഡൽ ആവശ്യമുള്ളവർക്ക് ഇദ്ദേഹത്തെ വിളിക്കാം. ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം അല്ലേ?
ആ വിളിക്കാം വിളിക്കാം.
സംശയങ്ങളുണ്ടെങ്കിൽ വിളിക്കാം. നമുക്ക് ഏതൊക്കെ സൈസിലാണ് ഈ പ്ലാന്റ് വരുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ടാവുമല്ലോ, ഇപ്പോൾ ഫാം നടത്തുന്നവരുണ്ടാവും, ചെറിയ രീതിയിൽ ചെയ്യാൻ വീട്ടിൽ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാവും.
ആ ആ ആ ഇതിപ്പോൾ
അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റി എങ്ങനെയാണ് വരുന്നത്?
ആ നമ്മളിപ്പോൾ ഈ പ്ലോട്ടിങ് ടൈപ്പിന് എല്ലാവരും ഒരു പരാതി അല്ലെങ്കിൽ ഒരു സജഷൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് ഈ സൈഡിൽ വെള്ളം നിൽക്കണു, അതിന് കൊതു കൂത്താടി വരണം എന്നുള്ളൊരു ഇതാണ്. അതിന് വേണ്ടി നമ്മളിപ്പോൾ ഈ സീൽഡ് മോഡൽ ഇറക്കിയിട്ടുള്ളത്. ആ സീൽഡ് മോഡൽ രണ്ട് ടൈപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
മുക്കാൽ എം ക്യൂബിൻ്റെയും വൺ എം ക്യൂബിൻ്റെയും, അത് രണ്ട് ടൈപ്പാണുള്ളത്. പിന്നെ നമ്മൾ പ്ലോട്ടിങ് ടൈപ്പിൽ അതിൻ്റെ കപ്പാസിറ്റി കൂടിയത് രണ്ട് എം ക്യൂബിൻ്റെ ഉണ്ട്, നാല് ആറ് എട്ട് പത്ത് എം ക്യൂബ് വരെ നമ്മൾ പ്ലോട്ടിങ്ങിൽ ചെയ്യുന്നുണ്ട്. വേസ്റ്റ് കൂടുതൽ വരുന്ന ആൾക്കാർക്ക് ഹോട്ടൽ പർപ്പസ് അല്ലെങ്കിൽ ഫാമിലത്തെ അങ്ങനെ കൂടുതൽ വേസ്റ്റുകളുണ്ട്, അത് ഡിസ്പോസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതാണ് ആ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കപ്പാസിറ്റി കൂടി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതും ചെയ്ത് കൊടുക്കും. ആ
അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മോഡൽ നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലാണ്.
ഓക്കെ,
നമ്മളൊരു പുതിയ മോഡൽ ഇറക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നമ്മുടെ ആ ആ ഒരു മോഡൽ പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ അല്ലേ?
അത് ആ ആ ആ പരിചയപ്പെടുത്തുന്ന മാത്രമേ ഉള്ളൂ. മറ്റേ മോഡലുകൾ ഇപ്പോഴും എല്ലാതും അവൈലബിൾ ആണ്.
അതെ, ഇപ്പോഴും പോകുന്നുണ്ടത് പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ
നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ എങ്ങനെയാണ്?
കസ്റ്റമേഴ്സൊക്കെ ഹാപ്പിയാണ്. നമ്മുടെ ഇതുവരെയുള്ള എല്ലാവരും നമുക്ക് അവിടെ പോയി ചോദിച്ചാൽ തന്നെ അറിയാം, പല ആൾക്കാരും നമുക്ക് നല്ല അഭിപ്രായമാണ് പറയണത്. അതേപോലെ വേറെ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട് പ്ലാന്റുകൾ. പിന്നെ അവർ ഹാപ്പിയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ചെയ്തിട്ട് ഒരു നെഗറ്റീവ് വരാത്ത ഒരു ബിസിനസ് അല്ലേ, ഒരു ഒരു ചെറിയൊരു ബിസിനസ്സുകാരനാണ് ഇദ്ദേഹം.
ആ ആ
കാരണം അന്ന് പറഞ്ഞ വില തന്നെയാണ് ഒരു വർഷത്തിന് ശേഷവും പ്ലാന്റുകൾ കിട്ടേക്കുന്നത്, വിലയൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ ആ ക്വാളിറ്റിയും ആ സർവീസ്, അത് നമ്മൾ എവിടെ ഈ ഒരു പ്ലാന്റ് വെച്ചിരിക്കുന്നത് എവിടെ പോയാലും ഹാപ്പി കസ്റ്റമേഴ്സാണ്.
ആ
പിന്നെ ഫാമിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോയവരൊക്കെ വിളിച്ച് പറയുന്നുണ്ട് ഇതുപോലെ നല്ല പ്ലാന്റാണ്.
ആ ആ അതായത് നമ്മളൊരു ഒരു വിധം നമ്മൾ ഈ പ്ലാന്റിനെ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് നമ്മൾ പറയണ ഇൻസ്ട്രക്ഷൻസ് നോക്കണ ആൾക്കാരാണെങ്കിൽ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ. അതിന് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മൾ വിട്ടുപോയതാണ്.
ആ
ഇതിൽ എന്തൊക്കെയാണ് ഇടാൻ പാടില്ലാത്തത്?
ആ അതിലിടാൻ പാടില്ലാത്ത സാധനങ്ങളെന്ന് വെച്ചാൽ ചെറുനാരങ്ങ, മുട്ടത്തൊണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ, പിന്നെ മാങ്ങണ്ടി, ചക്കക്കുരു. ബാക്കി ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ നമുക്ക് ഫുള്ളായിട്ട് ഇടാം. ചിലവർ പറയും ഈ ഉള്ളിത്തൊലി ഇടാൻ പാടില്ല.
അത് കേട്ടിട്ടുണ്ട്, പൊതുവെ പറയുന്നതാണത്.
ആ പൊതുവെ അത് എവിടെ നിന്ന് വന്നതെന്ന് എനിക്കറിയില്ല, എങ്ങനെ സ്പ്രെഡായിട്ടുണ്ട്.
എങ്ങനെയാ അത് സ്പ്രെഡായിട്ടുണ്ട്?
എവിടെ വിളിച്ചാലും ഉള്ളിത്തൊലി ഇടാൻ പാടില്ലല്ലോ എന്ന് എല്ലാവരും ഇങ്ങോട്ട് ചോദിക്കും. അത് എങ്ങനെയാണ് ആൾക്കാരിൽ എത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊക്കെ ഇടാം നമുക്ക്. ഭക്ഷണത്തിൻ്റെ ഏത് വേസ്റ്റും ഇടാം. പച്ചക്കറി, ചോറ്, ഇറച്ചി, മീനിൻ്റെ വേസ്റ്റ്, കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, അഥവാ ഇനി വീട്ടിൽ പട്ടിയ അങ്ങനെ എന്തെങ്കിലും വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ഇടാം, എല്ലാം ഇടാം.
അതൊന്നും ഒരു ഒരു കുഴപ്പമില്ല.
ആ അതൊന്നും കുഴപ്പമില്ല. പുറത്തിട്ടാൽ നമുക്ക് അഴുകി ദുർഗന്ധം വരുന്ന സ്മെല്ലുള്ള ഏത് സാധനങ്ങളും നമുക്ക് ബയോഗ്യാസിലിടാം.
ഓക്കെ, അപ്പോൾ
ആസിഡ് പവറുള്ള സാധനങ്ങൾ ചെറുനാരങ്ങ, അതാണ് മുട്ടത്തുണ്ട്, അത് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് മാറ്റേണ്ടത്. ബാക്കി എല്ലാ വേസ്റ്റുകളും നമുക്കിടാം, ഇടാം ഇടാം.
നമുക്ക് ഇതിൽ കുഴപ്പമില്ല അല്ലേ?
ആ ആ തെറ്റിദ്ധാരണ മാറട്ടെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറട്ടെ.
അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറട്ടെ അല്ലേ ഈ വീഡിയോ വീഡിയോ വീഡിയോയുടെ കൂടെയെങ്കിലും ആ ഒരു അത് അത് പൊതുവേ ഉണ്ടാ ഉള്ളി ഉള്ളിത്തൊലി എന്ന് പറയുന്നത്.
ആ പൊതുവെ ഉള്ളതാണ്. അത് പല സ്ഥലത്തും നമ്മളോട് ചോദിക്കാൻ ഫിറ്റ് ചെയ്യാൻ പോകുമ്പോൾ മിക്ക സ്ഥലത്തും ആൾക്കാർ ചോദിക്കും ഉള്ളിത്തൊലി ഇടാൻ പാടില്ലല്ലോ എന്ന് ഇങ്ങോട്ട് ചോദിക്കും.
അത് അത് ഉപയോഗ അത് ഏതെങ്കിലും വീഡിയോ വന്നാലും
അതെന്താണെന്ന് എനിക്കറിയില്ല.
നമ്മൾ ഈ ഫീൽഡിൽ നിന്ന് നമ്മളത് കേട്ടിട്ടില്ല അല്ലേ?
ആ കേട്ടില്ലേ? ആ ആ ഇത് ഇട്ടിട്ട് നമുക്ക് ഒരു സ്ഥലത്തും കംപ്ലൈൻറ്റ് വന്നായിട്ടില്ലേ, അറിവില്ല.
അതിൻ്റെ ഇത് അറിയില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ അല്ലേ?
പ്രത്യേകങ്ങൾ. ആ
അപ്പോൾ നമുക്ക് എവിടെയാണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
ആ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
സർവീസ് കൊടുക്കാം, വില നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ഫുൾ നമ്മൾ ഈ പറഞ്ഞ റേറ്റ് എന്ന് വെച്ചാൽ ഫുൾ ഇൻസ്റ്റാളേഷൻ അടക്കം നമുക്കൊരു മൂന്ന് ഇതിൻ്റെ പ്ലാന്റ്, സ്റ്റൗവ്, പൈപ്പ്, വാൽവ് എല്ലാം അടക്കം നമ്മൾ സൈറ്റിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും.
അതെ, അത് എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്? പ്ലാന്റ് വരുന്നുണ്ട്.
നമുക്ക് ആകെ പാർട്ടി തരേണ്ടത് ഇതിൽ നിറയ്ക്കാനുള്ള ചാണകം നിറയ്ക്കാനുള്ള വെള്ളം, പിന്നെ അടിയിൽ ലെവൽ ചെയ്ത് വയ്ക്കാനുള്ള എംസാൻഡ്, മണൽ, പാറമണൽ, ഒരു മൂന്ന് കൊട്ട പാറമണൽ മാത്രം മതി.
അതെ
അതിപ്പോൾ കപ്പാസിറ്റി കൂടിയ വലിയ പ്ലാന്റ് ആണെങ്കിൽ അതിനേക്കാളും കുറച്ച് പാറപ്പൊടിയുടെ അളവ് കൂടുന്നു മാത്രം.
അതെ, പ്ലാന്റ് നമ്മൾ കൊണ്ടുവരും, സ്റ്റൗ അല്ലേ, ഫിക്സ് എല്ലാം ചെയ്ത്.
ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവന്ന് ചെയ്ത് തരും. ആ ആ എല്ലാം അടക്കം നമ്മൾ ഫിറ്റ് ചെയ്ത് തരും.
അതാണ് ഈ പറഞ്ഞ എമൗണ്ട് അല്ലേ?
ആ എമൗണ്ട് ആ പത്തൊമ്പതിനായിരം എല്ലാം അടക്കം ഫിറ്റ് ചെയ്ത് തരും.
ടോട്ടൽ പത്തൊമ്പതിനായിരം രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ
നമുക്കൊരു രൂപ അഡീഷണൽ വേറെ വരില്ല.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ കൂടെ കൊടുക്കുന്ന സ്റ്റൗ ഒന്ന് കണ്ടാലോ?
ആ കാണാം.
ആ, അപ്പോൾ ഇത് കാണാൻ പോകുന്നതാണ് ഈ ഒരു പാക്കേജിൻ്റെ കൂടെ വരുന്ന സ്റ്റൗ അല്ലേ?
ആ സ്റ്റൗ രണ്ട് മോഡൽ.
ഇതിപ്പോൾ രണ്ട് മോഡൽ ഉണ്ടല്ലോ.
ഇത് നമ്മൾ വലിയ പ്ലാന്റുകൾക്ക് നാല് എം ക്യൂബിൻ്റെ പ്ലാന്റിനൊക്കെ നമ്മൾ ഈ ഡബിൾ ബർണർ കൊടുക്കണത്.
ഓക്കെ, ഈ ഒരു മോഡലാണ് കൊടുക്കുന്നത്.
ആ പിന്നെ ഈ മോഡല്
ഓക്കെ, അതൊന്ന് തുറക്കാമോ? ഇതിൻ്റെ ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല.
ഇല്ല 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 ഇല്ല.
ഇതിപ്പോൾ ഡബിൾ ബർണർ വരുന്ന ടൈപ്പ് അല്ലേ?
ആ ഡബിൾ ബർണർ നമ്മൾ ഇത് നാല് എം ക്യൂബിൻ്റെ തൊട്ടാണ് നമ്മൾ ഡബിൾ ബർണർ കൊടുക്കണത്.
ഇത് ഏത് കപ്പാസിറ്റി മുതലാണ് കൊടുക്കുന്നത്?
എന്താ വെച്ചാൽ ഗ്യാസ് കൂടുതൽ വരിക അതിനാണ്.
ഓക്കെ
മറ്റേത് നമുക്ക് സിംഗിൾ ബർണറിൽ യൂസ് ചെയ്യാനുള്ള ഗ്യാസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഡബിളിൻ്റെ ആവശ്യമില്ല. പിന്നെ അങ്ങനെ വേണമെന്ന് പറഞ്ഞവർക്ക് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്, എക്സ്ട്രാ അഡീഷണൽ ചെയ്ത് കൊടുക്കാറുണ്ട്.
കൊടുത്തിട്ട് എക്സ്ട്രാ കൊടുക്കാറുണ്ട്. എമൗണ്ട് ചെറിയ വ്യത്യാസം വരും.
ആ ചെറിയൊരു വ്യത്യാസം വരും, അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ
ഇതിപ്പോൾ നമുക്ക് നോർമലി വൺ എം ക്യൂബിൻ്റെ ടു എം ക്യൂബിൻ്റെ പ്ലാന്റ് വരെ നമുക്ക് ഡബിൾ ബർണറിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള അല്ലേ സ്റ്റൗ തന്നെയാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത്.
ആ ആ ഇത് ആ ഇനിയിപ്പോൾ വലിയ പ്ലാന്റുകളാണ് വെക്കണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് വേണ്ട, ഡബിൾ ബർണർ വേണ്ട, വലിയ പാത്രങ്ങൾ വെക്കണമെന്ന് വെച്ചാൽ ക്യാൻറ്റീൻ ബർണർ സിംഗിൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ അല്ലേ ഡബിൾ ബർണർ വരുന്നത്. ഇനി അടുത്ത് ഓക്കെ
നാല് എം ക്യൂബിൻ്റെ ഡബിൾ ഒഴിവാക്കിയിട്ട് അത് ക്യാൻറ്റീൻ ബർണറാക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ, ഓ നമ്മുടെ ഫയർ കൂടുതൽ വരുന്ന രീതിയിലുള്ള, ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ ഫയർവുഡ് വലിയ പാത്രങ്ങൾ വെക്കാനുള്ള ഒരു
ഇതാണ് കോമൺ ആയിട്ട് പോകുന്നത് അല്ലേ?
ആ ഈ മോഡൽ സിംഗിൾ സിംഗിൾ ബർണർ സ്റ്റൗവാണ് നമ്മൾ ചെറിയ പ്ലാന്റുകൾക്ക് കൊടുക്കണത്.
ചെറിയ കപ്പാസിറ്റി ഉള്ള അല്ലേ വീടുകളിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് അല്ലേ?
ആ ആ രണ്ട് രണ്ട് എം ക്യൂബ് വരെയുള്ള പ്ലാന്റുകൾക്ക് നമുക്ക് ഈ മോഡൽ സ്റ്റൗ ആവശ്യമുള്ളൂ.
ഈ ഒരു സിംഗിൾ ബർണറിൻ്റെ ആവശ്യമുള്ളൂ.
ആ സിംഗിൾ ബർണറിൻ്റെ ആവശ്യമുള്ളൂ, വെറുതെ രണ്ടിൻ്റെ ആവശ്യമില്ല. നമുക്ക് സ്ഥലവും കൂടുതൽ പോവും.
ഓക്കെ,
ഇതാകുമ്പോൾ നമുക്ക് ചെറിയ ചുരുങ്ങിയ സ്ഥലത്ത് ഇരിക്കുകയും ചെയ്യും.
അതെ, അതിൻ്റെ ആവശ്യം അതിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്.
ആ അതിനുള്ള ഗ്യാസ് ഉണ്ടാവുള്ളൂ, നമുക്കിതിൽ ഉപയോഗിക്കാനുള്ള ഗ്യാസാണ് ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ ആ ഒരു എമൗണ്ട് വരുന്നത്.
ആ എല്ലായിടക്കും നമ്മൾ സൈറ്റിൽ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റാണ് നമ്മൾ പത്തൊമ്പത് അല്ലെങ്കിൽ പതിനാറ് എന്ന് പറഞ്ഞത് സ്റ്റാർട്ടിങ് പ്രൈസ്.
ഓക്കെ ഓക്കെ, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരും അല്ലേ?
എല്ലായിടക്കം സെറ്റ് ചെയ്ത് തരും. ആ ഉപയോഗിച്ച് തുടങ്ങാം.
നമ്മൾ പോയതിന് ശേഷം അവർക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഓക്കെ, ഇവിടുന്ന് വാങ്ങുന്ന പ്ലാന്റുകൾക്ക് സബ്സിഡി കിട്ടാറുണ്ടോ
ആ സബ്സിഡി കിട്ടിയായിരുന്നതാണ്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കത് കിട്ടാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്.
ഇപ്പോൾ?
നമ്മളിപ്പോൾ ലാസ്റ്റ് നമ്മൾ കൊടുത്ത പ്ലാന്റ് സബ്സിഡി കൊടുത്തിട്ട് കിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് പല പഞ്ചായത്തുകളിലും അതിൻ്റെ സ്കീമുകളില്ല. പിന്നെ കോർപ്പറേഷനിലുണ്ട്, പക്ഷേ ഫണ്ടിൻ്റെ ഒരു വിഷയമുള്ള കാരണം കൊണ്ട് കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്.
ഓക്കെ, അവരുടെ സൈഡിലുള്ള ഡിലേ ആണ്.
അതിപ്പോൾ നമുക്ക് എത്ര സമയം പിടിക്കാം. ആ അത് നമുക്ക് കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നമുക്ക് എത്ര സമയത്തിനുള്ളിൽ കിട്ടും എന്നുള്ളത് നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അത് അവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് കിട്ടുക ആ ആ സബ്സിഡിക്കുള്ള ആ സബ്സിഡിക്കുള്ള നമുക്ക് അപേക്ഷിച്ചിടാം.
എന്തായാലും നിങ്ങൾക്ക് ബാക്കി എവിടെ നിന്ന് വാങ്ങുന്നത് പോലെ അല്ലേ, സബ്സിഡി സബ്സിഡിയോടെ തന്നെ ഇവിടുന്ന് ആ സബ്സിഡിയിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഇതും അല്ലേ?
ആ ആ ഇത് സബ്സിഡിയിൽ പെടുന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഈ പ്ലാന്റുകൾക്ക് നമുക്ക് സബ്സിഡി കിട്ടും. അത് നമുക്ക് അപേക്ഷിച്ചിടാം. എത്ര സമയത്തിനുള്ളിൽ കിട്ടും എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അത് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല.
അതെ അതെ, നമ്മളതിനെപ്പറ്റി അല്ലേ പറയുന്നില്ല.
അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ,
അത് നമുക്ക് അപേക്ഷിച്ചിടാം. അത് നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കിട്ടുമായിരിക്കാം. അത് ആ താമസിക്കും.
ചിലപ്പോൾ താമസിക്കും അല്ലേ?
അത് വയ്ക്കുന്ന ആൾക്കാരുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ഇനി കാണാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റ് ഫിറ്റ് ചെയ്ത വീട്ടുകാരുടെ പ്രതികരണമാണ്. നമ്മളിപ്പോൾ ഏതൊരു വീഡിയോ ചെയ്താലും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇത് ഫിക്സ് ചെയ്തിരുന്നോ, എങ്ങനെയുണ്ട് ഫീഡ്ബാക്ക്, അതൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഏഴ് മാസമായിട്ട് ഈ ഒരു പ്ലാന്റ് ഉപയോഗിക്കുന്ന ഇവരുടെ പ്രതികരണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഭാസ്കരൻ. ഇത് വൈഫ് സുമ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്ക് അടുത്ത് നെട്ടിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ മാലിന്യം പ്രോസസ്സ് ചെയ്യുക എന്നുള്ളൊരു വലിയ പ്രശ്നമായിരുന്നു. കാരണം ഈ ഇവിടെ കംപ്ലീറ്റ് ടൈൽസൊക്കെ വിരിച്ച കാരണം പ്രത്യേകിച്ച് മണ്ണില്ലാത്ത സ്ഥലമായതുകൊണ്ട്. അപ്പോൾ പിന്നെ അപ്പോഴാണ് ഭരതൻ ഇങ്ങനെ ഈ പ്ലാന്റുകൾ ചെയ്യുന്നുണ്ടെന്നുള്ളത് പിന്നെ മനസ്സിലാക്കിയത്. അടുത്ത് ഞങ്ങൾ എൻ്റെ ഒരു സഹോദരിയുണ്ട്, അവരുടെ വീട്ടിലുണ്ട് പ്ലാന്റ്. പക്ഷെ അത് ഇങ്ങനത്തെ അല്ല, ഒരു പഴയ മോഡലാണ്, അതൊരു ഫ്ലോട്ടിങ് മോഡലാണ്. അതിൽ ഇങ്ങനെ ഗ്യാസ് ഫോം ചെയ്യുന്തോറും അതിൻ്റെ ആ അടപ്പ് ഇങ്ങനെ മുകളിലേക്ക് പൊന്തി വരും, പൊ ആ മുകളിലേക്ക് പൊന്തി വരും. അപ്പോൾ പിന്നെ സൈഡിലൊക്കെ വെള്ളം ഒക്കെ തളം കെട്ടി നിൽക്കും, കൊതുക് വരും, മറ്റുള്ള പ്രാണികളൊക്കെ വരും. അങ്ങനെയുള്ള ചില ഒരു വീക്ക് പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് അപ്പോഴാണ് ഭരതൻ പറഞ്ഞത് ഇങ്ങനെ പുതിയൊരു പ്ലാന്റ് ഉണ്ട്, സീൽഡ് പ്ലാന്റ് ആണ്, അപ്പോൾ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പിന്നെ മണം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഇത് തുടങ്ങിയത്.
വീടിൻ്റെ ഫ്രണ്ടിലായാലും വലിയ കുഴപ്പമില്ല. അപ്പം നമുക്ക് അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് വീടിൻ്റെ ഉമ്മറത്താണ് ഇപ്പോൾ വെക്കാൻ, കയറി വരുന്ന ഭാഗത്ത് കൺ ആൾക്കാർ കാണും എന്നുള്ള ഒരു ഇഷ്യൂ നമുക്കില്ല. കാരണം അതിൻ്റെ ഷേപ്പായാലും കുഴപ്പമില്ല, വൃത്തികേടില്ല, പിന്നെ കൊതു അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരണില്ല. മാത്രമല്ല നമുക്ക് അത്യാവശ്യം കത്തിക്കാനുള്ള ഗ്യാസ് കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ ഫുഡ് വേസ്റ്റ് അവിടെയും ഇവിടെയും കളയാണ്ട് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ഉപയോഗപ്രദമായിട്ട് ഗ്യാസ് എടുക്കാനും പറ്റും എന്നുള്ള ഒരു ഇതുകൊണ്ട് ഞങ്ങളത് ഇൻസ്റ്റാൾ ചെയ്തു. വളരെ നല്ലതാണ്.
പിന്നെ ഞങ്ങൾ മാസം മുന്നൂറ് രൂപ ഫുഡ് ഫുഡ് വേസ്റ്റ് കൊണ്ടുപോയിട്ട് നമ്മൾ മാസം മുന്നൂറ് രൂപ കൊടുത്തിരുന്നു.
അതെ, കൊടു കൊടുത്തിരുന്നു.
അപ്പോൾ അത് ഇപ്പം ലാഭമായി.
ഇപ്പം
മാത്രമല്ല ഇതിൽ നിന്നുള്ള ഗ്യാസ് കിട്ടണം, അതൊരു ആഡഡ് ഒരു ബോണസായി.
ഇതിപ്പോൾ വെച്ചതിന് ശേഷം വീണ്ടും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് എവിടെയാ, ആരാ ചെയ്തിരിക്കണേ, എന്താ റേറ്റ്, ഞങ്ങൾക്കും വെച്ചാൽ കൊള്ളാം. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാരത് ചോദിക്കുന്നുണ്ട്, എങ്ങനെ. അപ്പം ഈ ഫുഡ് വേസ്റ്റ് കളയാനുള്ള പ്രയാസവും ഒക്കെ ഈ ഏരിയയിലുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഉപകാരപ്രദമാണ്.
ഞങ്ങൾക്ക് ആദ്യം ഒരു ചെറിയൊരു ആദ്യം ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, മണം ഉണ്ടാവുമോ.
അതെ, പേടിയുണ്ടായിരുന്നു, കാരണം ആൾക്കാർ കയറി വരുന്ന സ്ഥലം അടുത്ത അയൽപ്പക്കത്തുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ.
ആ ആ
അപ്പോൾ അതൊന്നും ഇല്ല, ഇഷ്യൂ ഇല്ല. ഗ്യാസ് കത്തിക്കാൻ പറ്റുന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ, നാൽപ്പത് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ എന്തായാലും രണ്ട് നേരം കൂടി നമുക്ക് കത്തിക്കാൻ പറ്റും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും.
എന്തെങ്കിലും ഒരു ഡ്രാബാക്ക്, ഒരു ന്യൂനത ഇതിന് പറയാനുണ്ടോ?
ഡ്രോബാക്ക് നമുക്കില്ല.
ഡ്രോബാക്കായിട്ട് അങ്ങനെയൊന്നും പറയാനില്ല.
കാരണം ഏഹ്, ഇപ്പം ഏഹ്, ആ ഏഴ് മാസത്തിലേറെയായി ഇത് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം മെയിൻ്റനൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, വന്നിട്ടില്ല, അതേവരെ വരില്ല എന്നാണ് നമുക്ക് ഉറപ്പ് തന്നിട്ടില്ല.
ആ
അതിപ്പോൾ നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്ത് ഇവിടെ ആളുണ്ട് താനും, ആളെപ്പോൾ വിളിച്ചാലും വരും.
പക്ഷേ ഇതുവരെ ഇപ്പം ഇത്രയും നാളായിട്ടും ഇതുവരെ ഒരു പ്രശ്നം പോലും വന്നിട്ടില്ല.
അതെ,
ഒരു പ്രശ്നം പറ്റിയില്ല.
ഇല്ലില്ലില്ല.
ഇല്ല ഇല്ല ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മൾ പൊതുവെ ഒരു പുതിയ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടായിട്ട് ആളെ വിളിക്കേണ്ടി വരും. ഇവിടെ അതൊന്നും വന്നിട്ടില്ല.
ഇവിടെ ഫുഡ് വേസ്റ്റ് എടുക്കാൻ വരുന്ന ലേഡീസ് പറഞ്ഞിരുന്നു, ഇത് ഏതൊക്കെയോ വീട്ടിൽ വെച്ചു മണമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു തരത്തിലുള്ള മണവും ഇല്ല, കത്തിക്കുന്ന ഭാഗത്തും ഇല്ല.
അത് വേറെ ടൈപ്പായിരിക്കാം. ഉം, ഉം.
ആ, പക്ഷെ ഈ മോഡലിൽ ഒട്ടും തന്നെ മണവുമില്ല, ഒരു പ്രശ്നം തോന്നി.
പിന്നെ ഒതുങ്ങിയിരിക്കും, സൈഡിലങ്ങോട്ട്
അതെ
കാണാൻ തന്നെ ഭംഗിയല്ലേ വീടിന്റെ ഫ്രണ്ടിൽ
ഒതുങ്ങിയിരിക്കും. ഭംഗി.
അതെ
ആ അധികം
വെച്ചാലും അല്ലേ?
അതെ അതെ.
സ്പേസ് യൂട്ടിലൈസ് ചെയ്യില്ല, വളരെ കുറച്ച് സ്ഥലമേ വേണ്ടൂ.
ഉം. ഒരു കർട്ടൻ ഇടണമെന്നൊക്കെ ആൾക്കാർ ആദ്യം പറയണ്ടായി, കാരണം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കയറി വരുന്ന ഭാഗത്ത്.
അതെ, ഒതുങ്ങിയിരിക്കും.
പക്ഷേ ഇത് കർട്ടൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത് ഇപ്പം മനസ്സിലായി.
ഇവിടെ വന്ന് കണ്ടിട്ട് വേറെ ആരെങ്കിലും ഓർഡർ കൊടുത്തായിട്ട് അറിയാമോ?
ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ഫാമിലി വന്ന് നോക്കി, നമ്മളെ അടുത്ത് നോക്കി പോയിട്ടുണ്ടായിരുന്നു.
നോക്കി ആ നോക്കി പോയിരുന്നു അവര്. ആ വെച്ചിട്ടാ പോവാറ്.
അവരെടുക്കണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ തൊട്ട് തന്നെ ഞങ്ങളുടെ ചേട്ടൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വെച്ചാൽ കൊള്ളാമെന്നുണ്ട് അവർ പറയുണ്ടായിരുന്നു, വെക്കണം.
ഓക്കെ, ഇവരുടെ സർവീസിനെ പറ്റി അന്വേഷിച്ചപ്പോൾ എന്താ അറിയാൻ സാധിച്ചത്? സർവീസ് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരുന്ന ആൾക്കാരാണോ?
തീർച്ചയായിട്ടും വിളിച്ചാൽ വരും.
അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഭരത ഞങ്ങളുടെ നാട്ടുകാരനായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വ്യക്തിപരമായിട്ട് അറിയാം. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും വന്ന് ചെയ്തു തരും, ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറയാ പറയണ ആളാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ മറ്റുള്ളവർക്കും ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടൊന്നും കേട്ടിട്ടില്ല അങ്ങനെ.
സർവീസിന്റെ ഭാഗത്തു നിന്നല്ല ഇവർക്ക് ഒരു നെഗറ്റീവ് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, ഒരു നെഗറ്റീവ് പോയിന്റ്സ് ഒന്നുമില്ല. സർവീസൊക്കെ വളരെ നല്ല സർവീസാണ്. ഇതാണ് ഈ വേസ്റ്റ് ഇടുന്ന ഭാഗം. ഇതിൽ ഇത് തുറന്നിട്ട് ഇടുക. എന്നിട്ട് ഗ്യാസ് ഫോം ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതിലെ സ്ലറി വീഴും. അത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു നാലോ അഞ്ചോ ലിറ്റർ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ.
ആ ഗ്യാസ് അങ്ങനെ നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുന്ന സമയത്താണ് ഈ സ്ലറി കൂടുതലായിട്ട് നമുക്ക് വരാൻ തുടങ്ങണേ.
ആ നമ്മൾ റെഗുലറായിട്ട് ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്ലറി അധികം വീഴില്ല.
അതെ,
ഉപയോഗിക്കില്ല. ഇപ്പം നമ്മൾ ബൈ ചാൻസ് വീട് പൂട്ടി എവിടേക്കെങ്കിലും പോയി ഒരു ദിവസം കംപ്ലീറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ.
ഈ ഫാമിലിയിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്?
ഇവിടെ ഞങ്ങൾ കുട്ടി രണ്ട് കുട്ടികളടക്കം ആറ് പേരാണുള്ളത്.
ആറ് പേരുണ്ട്.
ആ
ഓക്കെ, ഈ ഒരു ടാങ്ക് വെക്കുന്നതിന്റെ കപ്പാസിറ്റിയെ പറ്റി മുൻപ് അറിയായിരുന്നോ, അതോ നമ്മുടെ ഭരതൻ ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ടാണോ ഈ ഒരു കപ്പാസിറ്റി നമ്മൾ സെലക്ട് ചെയ്തത്?
അല്ല, കപ്പാസിറ്റി നമുക്ക് ഈ ടെക്നിക്കൽ കാര്യങ്ങൾ നമുക്ക് മുമ്പ് അറിയില്ല. പക്ഷേ ഇത് ഇത് മൂന്ന് എം ക്യൂബിൻ്റെ മറ്റാണ്, അല്ല
അറിയില്ല.
മുക്കാൽ എം ക്യൂബ്.
മുക്കാൽ എം ക്യൂബിൻ്റെ ആണ് ഇത്.
ഓക്കെ
ആറാൾക്ക് സഫീഷ്യൻ്റ് ആണ്.
ഓക്കെ ഓക്കെ ആണ്.
ആ അതെ അതെ, കുഴപ്പമില്ല.
ഓക്കെ.
ഓക്കെ, അപ്പോ
പിന്നെ ഇതിൽ നമ്മൾ ഈ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട് നമ്മളിതിൽ ഇടാൻ പാടില്ലാത്തത്.
ആ
ഉദാ ഉദാഹരണത്തിന് മുട്ട, മുട്ടയുടെ തോട്,
ചെറുനാരങ്ങയുടെ തൊണ്ട്, മുട്ടയുടെ തൊണ്ട്, ആ, അതുപോലെയുള്ള ഈ ച എന്താ പറയുക മാങ്ങയുടെ ആ, അണ്ടി, ആ, അങ്ങനെ ഹാർഡായിട്ടുള്ള സാധനങ്ങൾ ഇതിൽ ഇടണ്ട, ഇടാൻ പ- പറ്റില്ലാത്തതുണ്ട്.
ചക്കക്കുരു, ഈ മൂന്നാല് ഐറ്റംസ് ഉപയോഗി ഇടരുത്.
ബാക്കി നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ ഉപയോഗിക്കാം, ഇടാം, അതിൽ ഇഷ്യൂ ഇല്ല.
ബാക്കി എന്ത് വേണമെങ്കിലും
ഒരു അര ബക്കറ്റോളം വെള്ളവും ക- കഞ്ഞിവെള്ളമോ എന്താ വെച്ചാൽ അതൊക്കെ യു- കൂട്ടിയിട്ട് ഒരു അരമുക്കാ ബക്കറ്റോളം വേസ്റ്റ് ഇതിൽ ഡെയിലി ഇടാൻ പറ്റും.
യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇത് ഇതുപോലെ മാലിന്യം സംസ്കരിക്കാൻ ഒരു വീടിനെ സംബന്ധിച്ച് ഒരു വീ ഡൊമസ്റ്റിക് ആവശ്യത്തിന് വേണ്ടി വളരെ സൂട്ടബിളായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് ഈ പ്ലാന്റ്. ഞാൻ നൂറ് ശതമാനം സജസ്റ്റ് ചെയ്യും എല്ലാവർക്കും.
പുതിയൊരു മോഡൽ പ്ലാന്റ് വീട്ടിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മോഡൽ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് വളരെ കംഫർട്ടബിളാണ്. നമുക്ക് അധികം സ്പേസ് യൂട്ടിലൈസ് ചെയ്യില്ല, പിന്നെ സീൽഡാണ്, മണം വരിക അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ല. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും വയ്ക്കാവുന്നതാണ്. ഞാൻ സജസ്റ്റ് ചെയ്യും നൂറ് ശതമാനം.
ഓക്കെ, നമ്മൾ ചേട്ടൻ എന്തായാലും ഹാപ്പിയാണല്ലോ?
ഞാൻ വളരെ ഹാപ്പിയാണ് തീർച്ചയായിട്ടും.
എനിക്ക് ചേച്ചി ഹാപ്പിയാണല്ലോ?
ആ ഹാപ്പി.
ഹാപ്പിയാണ്.
ചേച്ചിയുടെ പ്രതികരണം ഒരുപാട് പേര് നോക്കുന്നുണ്ട്. കാരണം ഇത് അടുക്കളയുടെ കാര്യമായതുകൊണ്ട്.
ആ അതെ,
അതെ അതെ അതെ.
അതെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് ഒരു അമ്മ, അതെ അതെ, അത്
പെർഫെക്റ്റ് എന്നാണ് ഇതിന്റെ പേര്, ഇവരുടെ ബ്രാൻഡ് നെയിം പെർഫെക്റ്റ് തന്നെയാണ്.
ആ
അതുപോലെ തന്നെയാണ്.
അതെ,
അതെ അതെ അതെ,
നമുക്ക് ധൈര്യമായിട്ട് വീഡിയോയിൽ പറയാമല്ലോ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവരുടെ പ്രതികരണം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്ലാന്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് ധൈര്യമായിട്ട് വാങ്ങാം. അധികം ലാഭത്തിൻ്റെ പുറകെ പോകാതെ നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ, ബയോഗ്യാസ് പ്ലാന്റുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, അത് പെർഫെക്റ്റ് എന്ന ബ്രാൻഡിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ തൃശ്ശൂർക്കാരൻ്റെ ബിസിനസ്സിനെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.